നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നാളെയാണ് സ്വർഗവാതിൽ ഏകാദശി. ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയിൽ അവതരിക്കുന്ന ഒരു സമയമാണ്. വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം സ്വർഗവാതിൽ തുറന്നിട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാന്നിധ്യം അറിയിക്കുന്ന ഒരു ദിവസമാണ്. ഓരോ ഭക്തന്റെയും ഭവനങ്ങളിൽ ഭഗവാന്റെ സാന്നിധ്യം വന്നു ചേരുന്ന, ഭൂമിയിൽ ഭഗവത് ചൈതന്യം കൊണ്ട് സമ്പൂർണമാകുന്ന ഒരു ദിവസമാണ്. മഹാലക്ഷ്മി സമേതനായി ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ അവതരിക്കുന്ന പുണ്യ മുഹൂർത്തമായ നാളെ സ്വർഗവാതിൽ ഏകാദശി കൊണ്ടാടപ്പെടുന്നു. ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ചുറ്റും അത് വ്യക്തമായി കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി ഈ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഭഗവാന് സമർപ്പിക്കുന്ന വസ്തുക്കൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഭവനങ്ങളിൽ ചെയ്യുന്ന പ്രാർത്ഥന മുതൽ വിളക്ക് വയ്ക്കുന്ന കാര്യം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യത്തിന് ഭഗവാന്റെ സാന്നിധ്യം വിളിച്ചറിയിക്കേണ്ട ഒരു മഹനീയമായ മുഹൂർത്തമാണ്. അതിന് വളരെ അധികം കൃത്യതയോടുകൂടി ചെയ്യേണ്ട, ശ്രദ്ധ വേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ഭവനങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ആ കാര്യങ്ങൾ വളരെ വ്യക്തമായി ചെയ്യുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ വ്രതമെടുത്തവരാണെങ്കിലും ക്ഷേത്ര ദർശനം ചെയ്യേണ്ട ആളുകളാണെങ്കിലും നാളെ രാവിലെയും വൈകിട്ടും ക്ഷേത്ര ദർശനം ചെയ്യുന്ന ആളുകളാണെങ്കിലും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. അതിനെക്കുറിച്ച് വ്യക്തമായ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ചില നാളുകാർക്ക് വന്നു ചേരുന്ന മഹാഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ. സ്വർഗവാതിൽ ഏകാദശിയോടുകൂടി ലഭിക്കുന്ന ഒരു സുവർണ നിമിഷം നമ്മുടെ വീട്ടിൽ ഈ നാളുകാർ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതും, അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ഭഗവാന്റെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന വിളക്ക് വെക്കുന്ന ഒരു സമയത്ത് ഭഗവത് ചൈതന്യത്തിൻ്റെ ഒരു മൂർത്തമായ സമയം, സാന്നിധ്യം, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്നതിന് രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്ന ഒരു സമ്പ്രദായം നമ്മൾ വീട്ടിൽ വച്ചു പുലർത്തുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ദിവസം വളരെ ശ്രദ്ധയോടുകൂടി ഈ നാളുകാർ നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ വളരെ ഐശ്വര്യവും വളരെ അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകും. അതിന് നമ്മൾ ചെയ്യേണ്ടത് രണ്ടു നേരവും വിളക്ക് കൊളുത്താൻ സാധിക്കുന്നവർ ചെയ്യുക. പരമപ്രധാനമായി കരുതേണ്ടത് രണ്ട് സമയവും വിളക്ക് അഞ്ച് തിരിയിട്ട വിളക്ക്, നിലവിളക്കാണ് കൊളുത്തേണ്ടത്. അതിൽ നെയ്യ് ഒഴിച്ച് വിളക്ക് കൊളുത്തുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിരിക്കും. ലക്ഷ്മി സാന്നിധ്യത്തിൻ്റെ അറിവ് വിളിച്ചോതുന്ന നെയ്യ് ഒഴിച്ചുകൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ ലക്ഷ്മി സാന്നിധ്യം വളരെ പരമപ്രധാനമായി നിറസാന്നിധ്യമായി നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന ചടങ്ങ്, ഈ ഒരു കാര്യം നമ്മുടെ ഏകാദശി ദിവസം പ്രമാണിച്ച് നമ്മൾ ഈ ഒരു കാര്യം കർമ്മം ചെയ്യുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ നമ്മൾ പൂക്കളും തുളസിമാലയും ഒക്കെ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ഭഗവാന് തുളസിമാല ചാർത്തുകയും മഞ്ഞപ്പൂക്കൾ കൊണ്ടുള്ള മാല ചാർത്തുകയും ചെയ്യുകയാണെങ്കിൽ വളരെ വിശേഷമായിരിക്കും. നമ്മളുടെ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത, ഐശ്വര്യം, എല്ലാവിധ സൗഭാഗ്യമൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നതിന് ഈ ഒരു കാര്യം സാധ്യമാകും. അതോടൊപ്പം തന്നെ ഏകാദശി പ്രമാണിച്ച് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രത്യേകമായ പൂജാ പ്രാർത്ഥനയിൽ താങ്കളുടെ മഹനീയമായ സാന്നിധ്യം ഉണ്ടാകുന്നതിന് താങ്കൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ജീവിതത്തിലെ ഒരു സുവർണ നിമിഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ പകിട്ടോടുകൂടി എല്ലാവിധ ഐശ്വര്യത്തോടുകൂടി അനുഭവിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സാന്നിധ്യവും മഹനീയമായ ഐശ്വര്യപൂർണമായ ഉയർച്ചയും വന്നു ചേരുന്നതിന് താങ്കൾ ചെയ്യേണ്ട താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ട് താങ്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ ഐശ്വര്യം തന്നെയാണ് വന്നു ചേരുക. ഈ നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്നത് ഒട്ടേറെ ഐശ്വര്യവും സമൃദ്ധിയും എല്ലാവിധ നേട്ടങ്ങളുമൊക്കെയാണ്. രണ്ടു നേരവും വിളക്ക് കൊളുത്താൻ സാധിക്കുമെങ്കിൽ ചെയ്യുക. ഈ നാളുകാർ തന്നെ ചെയ്യുക. അവർക്ക് ലഭിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ വെളുത്ത നിറത്തിലുള്ളതാണെങ്കിലും മഞ്ഞ നിറത്തിലുള്ളതാണെങ്കിലും ലൈറ്റ് കളർ വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ദിവസം രാവിലെയും വൈകിട്ടും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ഗുരുവായൂർ ക്ഷേത്രത്തിലോ ദർശനം നടത്താൻ സാധിക്കുന്ന പക്ഷം വളരെ ഐശ്വര്യം കെങ്കേമമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ അതിന് കാരണമാകും. ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ നക്ഷത്രക്കാർ വിളക്ക് കൊളുത്തുമ്പോൾ ഉണ്ടാകുന്നത് വളരെ ഐശ്വര്യം തന്നെയാണ്. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഈ നക്ഷത്രക്കാർ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ ഒട്ടേറെ ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ആ നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര വിളക്ക് കൊളുത്തുകയാണെങ്കിൽ ആ വീട്ടിൽ മഹാഭാഗ്യം തന്നെയാണ് വന്നു ചേരുക. വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരും. നല്ലത് മാത്രം ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ ആ വീട്ടിൽ എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകും. സമൃദ്ധി തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും അവർ നിൽക്കുന്ന ഇടത്തിലും ആ വീട്ടിൽ ഒട്ടാകെ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരും എന്നുള്ളത് ഉറപ്പാണ്. പരമപ്രധാനമായി കരുതേണ്ടത് സർവകാര്യ വിജയം തന്നെ വന്നു ചേരും. ഭഗവാന് ഈ ഒരു ദിവസം വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഭഗവാന്റെ നാമങ്ങൾ, വിഷ്ണു സഹസ്രനാമം, അഷ്ടോത്തര ജപം ഇതൊക്കെ ചെയ്യുകയാണെങ്കിലും ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം ജപിക്കുന്നതും വളരെ ഐശ്വര്യപ്രദമാണ്. സന്ധ്യാസമയത്തും രാവിലെയും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാന്റെ മന്ത്രങ്ങൾ, മൂലമന്ത്രമാണെങ്കിലും നാമകീർത്തനങ്ങളാണെങ്കിലും ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യങ്ങളൊക്കെ കൊണ്ടുവരും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവർ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ വന്നു ചേരാൻ പോകുന്നത് സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ്. ജീവിതത്തിൽ ഒട്ടേറെ സാമ്പത്തിക ബാധ്യതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിലോ സാമ്പത്തികപരമായിട്ട് ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലോ അവരുടെ ജീവിതത്തിൽ വ്യക്തമായി ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാമ്പത്തിക മുന്നേറ്റം വന്നു ചേരുന്നതിനും ഈ നക്ഷത്രക്കാർ വിളക്കുകൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരും. നല്ല രീതിയിലുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ടുള്ള കഷ്ടതകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർ വിളക്കുകൊളുത്തുകയാണെങ്കിൽ ആയുരാരോഗ്യ സൗഖ്യമൊക്കെ ഉണ്ടാകും. സന്തോഷ ദിനങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിലുണ്ടാകും. ഭാഗ്യം കടാക്ഷിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകും. ജീവിതത്തിൽ എത്തുന്നത് ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ തന്നെയാണ്. സർവകാര്യ വിജയവും സന്തോഷവും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർ വിളക്കുകൊളുത്തുകയാണെങ്കിൽ നല്ല കാലത്തിലേക്ക് ഇവർ എത്തിച്ചേരുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ മാറും. ആയുരാരോഗ്യ സൗഖ്യമൊക്കെ വന്നു ചേരും. നല്ല സാമ്പത്തിക വിജയമുണ്ടാകും. ധനപരമായിട്ട് അനുഭവിക്കുന്ന പല കഷ്ടതകളൊക്കെ മാറും. കാര്യവിജയമുണ്ടാകും. സാമ്പത്തിക യോഗം, സമ്പന്ന യോഗമൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർ വിളക്കുകൊളുത്തുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാകും. പുതിയ പുതിയ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. ഐശ്വര്യം, സാമ്പത്തിക ഉന്നതി ഇതൊക്കെ വന്നു ചേരും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. വിദ്യാ ലാഭമൊക്കെ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഒട്ടേറെ ഭാഗ്യമൊക്കെ കടാക്ഷിക്കുന്ന വലിയ വലിയ അത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഉയർച്ചയുടെ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകും. നല്ല ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും എല്ലാവിധ നേട്ടങ്ങളുമൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്കും മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മംഗളകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും മംഗളകാര്യങ്ങൾ വീട്ടിൽ നടക്കുന്നതിനും സാധിക്കും. അനുഗ്രഹം ഉണ്ടാകുന്ന ഒട്ടേറെ ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു സമയം തന്നെ ഇവർ വിളക്കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് സർവകാര്യ വിജയം, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ജീവിതത്തിൽ നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഉണ്ടാകും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർ വിളക്കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ സൗഭാഗ്യ വർധനവ് തന്നെയാണ് ഉണ്ടാകുന്നത്. എല്ലാ കാര്യത്തിലും നേട്ടങ്ങളുണ്ടാകും. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർ വിളക്കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒട്ടേറെ നന്മകൾ ജീവിതത്തിലുണ്ടാകും. നല്ല കാര്യങ്ങൾ, നല്ല കാലം ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങളൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതിയാണ്. ചോതി നക്ഷത്രക്കാർ വിളക്കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ അടിക്കടി വന്നുകൊണ്ടേയിരിക്കും. നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർ കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചകൾ വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു സമയം എന്ന് പറയുന്നത് സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ല മാറ്റങ്ങൾ, നല്ല ഉയർച്ചകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സത്ഫലങ്ങൾ തന്നെയാണ് കൊണ്ടുവരിക. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.